ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ യോക്ക് പോർഷൻ കുർത്തിയുടെ ആണെങ്കിലും വേറെ ഫ്രോക്കിൻ്റെയൊക്കെ ആണെങ്കിലും യോക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം സെൻറ്റർ ഭാഗത്തുനിന്ന് 1 ഇഞ്ച് രണ്ട് സൈഡിലേക്കും തള്ളിയിട്ടതിന് ശേഷം അതൊന്ന് അയൺ ചെയ്തെടുക്കുക. ആ തള്ളിയിട്ട 1 ഇഞ്ച് പീസ് നമ്മൾ രണ്ടും ഒരുമിച്ച് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമ്മൾ താഴെ നിന്ന് യോക്കിൻ്റെ താഴെ വശത്തു നിന്ന് നമ്മൾ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക, നെക്കിൻ്റെ പോർഷനിലേക്ക്. അപ്പം മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് മുകളിൽ എത്രയാണോ നെക്ക് ഇറക്കം വരുന്നത് ആ ഒരു പോർഷൻ വെച്ചിട്ട് നമ്മൾ നിർത്തുക. എന്നാലാണ് നമ്മൾ ആ നെക്ക് ഡിസൈനിൽ കണ്ടില്ലേ ആദ്യമേ കുറച്ച് ഭാഗം ഓപ്പണായിട്ട് നിൽക്കുന്നത്, അതുപോലെ നിൽക്കാനായിട്ട് നമ്മൾ മുഴുവൻ സ്റ്റിച്ച് ചെയ്യരുത്. ഓപ്പണിങ് വേണ്ട വശം വരെ മാത്രം സ്റ്റിച്ച് ചെയ്ത് റീസ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളതിനെ നിവർത്തി വയ്ക്കുക. നിവർത്തി വയ്ക്കുമ്പോഴത്തേക്കും നല്ല സൈഡിലാണ് നമ്മളിപ്പോൾ ആ ഒരു 1 ഇഞ്ച് തള്ളിയിട്ടിരിക്കുന്ന പീസ് വന്നിരിക്കുന്നത്. ആ വന്നിരിക്കുന്ന 1 ഇഞ്ച് പീസിനെ രണ്ടിനെയും സെപ്പറേറ്റ് ആയിട്ട് വിടർത്തി വെക്കുക, അപ്പുറത്തെ സൈഡിലേക്കും ഇപ്പുറത്തെ സൈഡിലേക്കുമായിട്ട്. അതിനുശേഷം നമ്മൾ ഈ വിടർത്തി വെച്ച ഓരോ പീസിൻ്റെയും മുകളിലേക്കായിട്ട് ഒരു ലേസ്, അതിപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് സമോസ ലേസാണ്. നമുക്ക് ഏത് ലേസ് വേണേലും യൂസ് ചെയ്യാം. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രാൻസ്പാരൻ്റ് ആയ ലേസോ അല്ലെങ്കിൽ ഇപ്പം കട്ട് വർക്കിൻ്റെയൊക്കെ ലേസുകളോ ആണെങ്കിൽ അത് ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജോയിൻ്റ് അവിടെ കൃത്യമായിട്ട് അറിയും. ഇത് നമ്മൾ ലേസ് വെക്കുന്നത് എന്തിനാണ്? കവർ ചെയ്യാനായിട്ടാണ്. അപ്പം ആ വശം കാണാണ്ട് വരുന്ന രീതിയിൽ വേണം ആ ഒരു ലേസ് വെച്ച് പോകാനായിട്ട്. അപ്പം നമ്മൾ ആ ജോയിൻറ്റിൻ്റെ വശത്ത് നമ്മൾ ഈ സമോസ ലേസ് വെച്ച് കൊടുത്ത് നേരെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിനുശേഷം നമ്മളിപ്പോൾ അറ്റത്തിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തത്. അതിനുശേഷം അതിൻ്റെ ഒരു ഇപ്പറയായിട്ട് വീണ്ടും ഒന്ന് തിരിച്ചു ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ആ എഡ്ജ് വശം ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് ഒന്നുകൂടി ഇപ്പുറത്തെ സൈഡിലേക്ക് നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ലേസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ലേസ് കട്ട് ചെയ്തെടുത്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ അപ്പുറത്തെ സൈഡിലേയും നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ 1 ഇഞ്ച് പീസ്, ആ പീസിൻ്റെ മുകളിലേക്കും നമ്മൾ ഇതേപോലെ തന്നെ ലേസിൻ്റെ പീസ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ലൈനിങ് ഇല്ലാണ്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം ലൈനിങ് ഉള്ള ചുരിദാറിനാണെങ്കിലും ഒക്കെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ലൈനിങ് ഇല്ലാണ്ട് നല്ല പീസിൽ ഈ ഒരു നെക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ച് കഴുത്തിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ടാൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ചിങ് ഒന്നും ബാക്ക് സൈഡിൽ കാണുകയില്ല, ബാക്ക് സൈഡും നല്ല നീറ്റായിരിക്കും കേട്ടോ. ഇതായിപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലെ ലേസും വെച്ച് കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ്. ഇപ്പോഴത്തെ പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ രണ്ട് സൈഡിലെയും ലേസ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അതിന് ശേഷം നമ്മളതിനെ ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ സെൻറ്റർ പോർഷനിൽ, അതായത് ആ ജോയിൻറ്റ് വരുന്ന പോർഷനിൽ, ഓപ്പണിങ് കഴിഞ്ഞിട്ട് താഴത്തേക്ക് വരുന്ന ആ ഒരു ജോയിൻ്റുള്ള വശത്ത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള മോട്ടിഫോ അതല്ല ഇപ്പോൾ ഭംഗിയുള്ള എന്തെങ്കിലും ബീഡ്സുകളാണേലോ ബട്ടണുകളായാലോ ഏതാണെന്ന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതാണേലും നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക, ആ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളിൽ. ഓക്കെ, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരുപാട് സ്റ്റിച്ചിങ് അറിയണം എന്നൊന്നും ആവശ്യമുള്ള ഒരു കാര്യമല്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യുക, എന്നാൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജാൻസ് ക്രിയേഷൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നത് ജാൻസ് ക്രിയേഷൻ്റെ ആപ്പ് വഴിയാണ് കേട്ടോ. ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ബ്ലൗസിൻ്റെ ക്ലാസ്സുകളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.